മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ഒഴൂർ ഗ്രാമപഞ്ചായത്ത് 25-ാം നമ്പർ അങ്കണവാടി ഓറഞ്ച് ഡേയുടെ ഭാഗമായി ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. പരിപാടിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഒഴൂർ ഗ്രാമപഞ്ചായത്ത് 25-ാം നമ്പർ അങ്കണവാടി സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ഓറഞ്ച് ഡേയുടെ ഭാഗമായി ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചു. അങ്കണവാടിയിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. അങ്കണവാടി വർക്കർ അനില സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എൽഎംഎസ്സി അംഗം ആയിഷ ബേബി അധ്യക്ഷത വഹിച്ചു. ജയപ്രഭ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, താനൂർ.